വലിയൊരു ഇടവേളയ്ക്ക് ശേഷം Mohanlal ഇനൊപ്പം വീണ്ടും ഒന്നിക്കാൻ സംവിധായകൻ സത്യൻ അന്തിക്കാട് ഒരുങ്ങുകയാണ്. തന്റെ അടുത്ത ചിത്രം Mohanlal ഇനൊപ്പമായിരിക്കുമെന്ന് കഴിഞ്ഞ പിറന്നാൾ ദിനത്തിൽ അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നു. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരായിരിക്കും ഈ സിനിമ നിർമ്മിക്കുക. സിനിമയുടെ തിരക്കഥ എഴുത്തിലേക്ക് കടന്നെന്നും കൂടുതൽ വിവരങ്ങൾ വൈകാതെ അറിയിക്കുമെന്നും സത്യൻ അന്തിക്കാട് അന്ന് പ്രതികരിക്കുകയുണ്ടായി. എന്നാൽ അടുത്തിടയ്ക്കാണ് മാതൃഭൂമി അക്ഷരോത്സവത്തിൽ സത്യൻ അന്തിക്കാട് സിനിമയെക്കുറിച്ചുള്ള ചില കാര്യങ്ങൾ വലിയ രീതിയിൽ ചർച്ചയായത്. സത്യൻ അന്തിക്കാടിന്റെ കരിയറിൽ തന്നെ ഏറ്റവും അണ്ടർ റേറ്റഡ് ആയ ഒരു ചിത്രമുണ്ട്. അത് Mohanlal ഇന്റെ പിൻഗാമി എന്ന ചിത്രമാണ്. ഈ ചിത്രത്തെക്കുറിച്ചുള്ള രസകരമായ കാര്യങ്ങളായിരുന്നു ചർച്ചയിൽ ഇടം നേടിയതും. സത്യൻ അന്തിക്കാട് കളിക്കളം സംവിധാനം ചെയ്യുന്ന കാലത്ത് വയനാട്ടിൽ ബേസിൽ ജോസഫ് എന്ന കുഞ്ഞ് ജനിച്ചു. പിൽക്കാലത്ത് നാട്ടിൻപുറത്തെ കഥകൾ പറഞ്ഞ് മലയാള സിനിമയിൽ ബേസിലും സംവിധായകനായും നടനായും നിറഞ്ഞു. സത്യൻ അന്തിക്കാടിന്റെ കാലത്ത് തന്നെയാണ് ബേസിലും ഉണ്ടായിരുന്നതെങ്കിൽ എന്ത് വേഷമായിരിക്കും നൽകുക? ഇങ്ങനെയൊരു ചോദ്യമുയർന്നത് സദസ്സിൽ നിന്നായിരുന്നു. അന്നത്തെ ബേസിൽ ജോസഫാണ് Mohanlal. ടി പി ബാലഗോപാലനോ ഗോപാലകൃഷ്ണ പണിക്കരോ പോലെ നമ്മുടെ കൂടെയുള്ള ഏത് കഥാപാത്രവും ബേസിന് കൊടുക്കും, പിൻഗാമിയിലെ കഥാപാത്രം കൊടുക്കില്ല. അതിൽ തന്നെയായിരുന്നു ബേസിലിനോട് ഇങ്ങനൊരു ചോദ്യം ചോദിക്കുകയുണ്ടായത്. സത്യൻ അന്തിക്കാടിന്റെ സിനിമകൾ ഒന്നുകൂടി റീമേക്ക് ചെയ്യാനുള്ള അവസരം കിട്ടിയാൽ ഏത് സിനിമ റീമേക്ക് ചെയ്യും എന്നത്. അതിന് പിൻഗാമി എന്ന് തന്നെയായിരുന്നു ബേസിലിന്റെയും ഉത്തരം. പിൻഗാമി എന്ന ചിത്രം സത്യൻ അന്തിക്കാടിന്റെ കരിയറിൽ തന്നെ വലിയൊരു ഇമ്പാക്ട് ഉണ്ടാക്കിയ ചിത്രമാണ്. അദ്ദേഹം ചെയ്യാത്ത ഒരു ജോണർ ചിത്രം, സാധാരണ അദ്ദേഹം പറയുന്ന ചിത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായ ഒരു ചിത്രം. Mohanlal ഇന്റെ ഗംഭീരമായ അഭിനയ മുഹൂർത്തമുള്ള സത്യൻ അന്തിക്കാടിന്റെ അണ്ടർ റേറ്റഡ് ചിത്രങ്ങളിൽ ഒന്നായി പിൻഗാമി മാറി. പിൽക്കാലത്ത് വലിയ രീതിയിൽ ആഘോഷിക്കപ്പെട്ട ചിത്രവും പിൻഗാമി തന്നെയാണ്. അതിലെ Mohanlal ഇന്റെ കഥാപാത്രം വലിയ രീതിയിൽ ആഘോഷിക്കപ്പെടുകയും ചെയ്തു. ഇപ്പോഴിതാ തന്റെ അടുത്ത Mohanlal സിനിമയെക്കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെയാണ് സത്യൻ അന്തിക്കാട് പറഞ്ഞിരിക്കുന്നതും. ആ ചിത്രത്തിന് വേണ്ടിയുള്ള സ്ക്രിപ്റ്റ് റൈറ്റിംഗ് നടക്കുമ്പോൾ തന്റെ പിൻഗാമി എന്ന ചിത്രത്തിലെ Mohanlal കഥാപാത്രത്തിന് സമാനമായിട്ടുള്ള ഒരു കഥാപാത്രത്തെ സൃഷ്ടിക്കാനാണ് താൻ അടുത്ത Mohanlal സിനിമയിലൂടെ ഉദ്ദേശിക്കുന്നത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെയുള്ള നിഴൽ പതിക്കുന്ന കണ്ടന്റുകളെയാണ് അദ്ദേഹം സമീപിക്കുന്നത് എന്നതാണ് അദ്ദേഹം പറയുന്നത്. ഒരു അണ്ടർ റേറ്റഡ് ത്രില്ലർ ആയിരുന്നു പിൻഗാമി. ഒരു ത്രില്ലർ ജോണറിലുള്ള Mohanlal സിനിമ പ്രതീക്ഷിക്കാമോ എന്നാണ് ആരാധകർ ഇതിനുശേഷം ചോദിക്കാനും തുടങ്ങിയത്. ഇപ്പോഴും പിൻഗാമിയെക്കുറിച്ചുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ നടക്കുന്നുണ്ട്. പലപ്പോഴും ഈ ചർച്ചകൾ നടക്കാറുമുണ്ട്. അങ്ങനെ സംവിധായകരും ഇതൊക്കെ അറിയുന്നുണ്ട്. അതിനുശേഷമാണ് ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു വെക്കുന്നതും. ഇത് കേട്ടപ്പോൾ പ്രേക്ഷകരും വലിയ രീതിയിൽ സർപ്രൈസായി. അങ്ങനെ ഒരു സത്യൻ അന്തിക്കാട് ചിത്രം Mohanlal ഉമായി സംഭവിക്കുമോ, ഒരു വ്യത്യസ്തമായ ചിത്രം സംഭവിക്കാനുള്ള സാധ്യതയെക്കുറിച്ചാണ് അദ്ദേഹവും പറഞ്ഞു വെക്കുന്നത്. എന്തായാലും അടുത്തിടെ Mohanlal കൂടി പറയുകയുണ്ടായി തന്റെ വരാൻ പോകുന്ന ചിത്രങ്ങളിൽ ഒരു സത്യൻ അന്തിക്കാട് ചിത്രവും ഉണ്ട് എന്നത്. അത് എമ്പുരാന്റെ ഷെഡ്യൂൾ ബ്രേക്കിൽ സംഭവിക്കാനുള്ള സാധ്യതയും ചർച്ച ചെയ്യുകയാണ് ആരാധകരും.